Hello dear students, welcome to the official channel of Universal Institute Kottakkal. പത്താം ക്ലാസ്സിലെ സ്റ്റുഡൻസിനായിട്ട് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പ് ലഭിക്കുന്ന Universal Talent Search Examination ഈ ഒക്ടോബർ ആറിന് കേരളത്തിൽ നാല് സെൻറ്ററുകളിലായിട്ട് കണ്ണൂർ, കോഴിക്കോട്, കോട്ടക്കൽ, എറണാകുളം നടക്കുകയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പ്ലസ് വണ്ണിൽ യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ സെലക്ഷൻ കം സ്കോളർഷിപ്പ് ടെസ്റ്റാണ് U T S C. Integrated schooling അഥവാ plus one plus two entrance oriented ആയിട്ട് ഒരേ സ്ഥലത്ത് തന്നെ ബോർഡ് എക്സാമിനും എൻട്രൻസ് എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്ന ഇൻ്റഗ്രേറ്റഡ് സ്കൂളിങ്ങിൻ്റെ ഏറ്റവും മികച്ച ഫോമാണ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ. അവിടെ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടാനും അതോടൊപ്പം തന്നെ മികച്ച മാർക്ക് വാങ്ങിയാൽ സ്കോളർഷിപ്പ് ലഭിക്കുന്ന എക്സാമാണ് യു ടി എസ് സി. ഈ വർഷത്തെ U T S C exam October ആറിന് നടക്കുകയാണ്. അതിലേക്കുള്ള സാമ്പിൾ ക്വസ്റ്റ്യൻസ് അഥവാ നിങ്ങൾക്ക് എക്സാമിന് ഉണ്ടാവുക നൂറ് ചോദ്യങ്ങളാണ്. ഇരുപത് ഫിസിക്സ്, ഇരുപത് കെമിസ്ട്രി, ഇരുപത് ബയോളജി, നാൽപ്പത് മാത്തമാറ്റിക്സ്. അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, എക്സാക്ട് ക്വസ്റ്റ്യൻസ് വരും എന്ന് പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്തുകയാണ് ഈ സാമ്പിൾ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്ക് സയൻസ് മേഖലയിലെ എൻട്രൻസ് എക്സാമുകൾ എഴുതാൻ താല്പര്യപ്പെടുന്നവരാണ് എങ്കിൽ, ട്വൽത്തിന് ശേഷമുള്ള എൻട്രൻസ് എക്സാമുകൾ എഴുതാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും അവരോട് രജിസ്റ്റർ ചെയ്യാൻ അറിയിക്കുക, ഇൻഫർമേഷൻ പാസ് ചെയ്യുക. Wish you all the very best. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് another ten more questions. Question number eleven. A body of mass two kilogram is given a velocity to twenty meter per second on a rough horizontal surface. If it stops in five meter, the retarding force on it is. ഇംഗ്ലീഷിലാണ് ചോദ്യം, പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മലയാളം മീഡിയം സ്റ്റുഡൻസിന് ക്വസ്റ്റ്യൻസ് സെയിം ക്വസ്റ്റ്യൻസിൻ്റെ മലയാളം അവിടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകും. So don't worry about that. ഇവിടെ നമ്മൾ സ്ഥലപരിമിതി കാരണം ഇംഗ്ലീഷിൽ മാത്രമേ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ മലയാളം ഞാൻ വിശദീകരിച്ചു തരാം. ഒരു ഒബ്ജക്റ്റ്, ബോഡി ഓഫ് മാസ്, അതിൻ്റെ മാസ് രണ്ട് കിലോഗ്രാം ആണ്. Is given a velocity. Velocity എന്ന് പറഞ്ഞാൽ പ്രവേഗം. ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് വെലോസിറ്റി കൊടുത്തു. അതായത് ഒരു സർഫസിൽ ഒരു ഒബ്ജക്റ്റ് ഇരിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. രണ്ട് കിലോഗ്രാം ആണ് അതിൻ്റെ മാസ്. അതിന് നമ്മൾ കൊടുത്ത വെലോസിറ്റി എത്രയാണ്? സ്പീഡ് അല്ലെങ്കിൽ പ്രവേഗം. പ്രവേഗം എന്ന് പറഞ്ഞാൽ വെലോസിറ്റി, സ്പീഡ് എന്ന് പറഞ്ഞാൽ വേഗത. ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. റഫ് സർഫസ് ആണ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഫ്രിക്ഷൻ ഉണ്ട്. ഹൊറിസോണ്ടൽ സർഫസ് ആണ്. If it stops in five meter എന്ന് വെച്ചാൽ കുറച്ച് ദൂരം പോയിട്ട് അത് സ്റ്റോപ്പായി. എത്ര ദൂരം പോയിട്ട്? അഞ്ച് മീറ്റർ ദൂരം പോയിട്ട് സ്റ്റോപ്പ് ആയെങ്കിൽ അതിന് എക്സ്പീരിയൻസ് ചെയ്യുന്ന റിട്ടാർഡിങ് ഫോഴ്സ്, റിട്ടാർഡേഷൻ എന്ന് പറഞ്ഞാൽ ത്വരണത്തിന്റെ ഓപ്പോസിറ്റ്, നെഗറ്റീവ് ത്വരണത്തിനെയാണ് റിട്ടാർഡേഷൻ എന്ന് പറയുക. അപ്പോൾ അത് എത്രയാണ് ആ ഫോഴ്സ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമുക്ക് ഇനീഷ്യൽ വെലോസിറ്റി ഉണ്ട്, ഇനീഷ്യൽ വെലോസിറ്റി ഉണ്ട്, ഫൈനലി സ്റ്റോപ്പ് ആകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനീഷ്യൽ വെലോസിറ്റി, ഇത് ഫൈനൽ വെലോസിറ്റി സീറോ, ഡിസ്പ്ലേസ്മെന്റ്. അപ്പോൾ നമുക്ക് അവിടുന്ന് എന്ത് കണ്ടുപിടിക്കാം? ആക്സിലറേഷൻ അഥവാ ത്വരണം കണ്ടുപിടിക്കാം. V square equal to U square plus two A S ഇക്വേഷനിൽ കൊടുത്താൽ V square minus U square is equal to two A S അഥവാ A is equal to V square minus U square divided by two A sorry two S. Final velocity zero square minus initial velocity twenty square divided by two into displacement five. So acceleration is equal to minus four hundred divided by ten. Okay, that means this is equal to acceleration is equal to minus forty meter per second square. അതാണ് ത്വരണം എ എന്ന് പറയുന്ന ആക്സിലറേഷൻ അഥവാ ത്വരണം എന്ന് പറയുന്നത് minus forty meter per second square. നമ്മൾ ചോദിക്കുന്നത് ഫോഴ്സ് ആണ്. Force is equal to mass into acceleration. എത്രയാണ് ഒബ്ജക്റ്റിന്റെ മാസ്? രണ്ട് kilogram. So two into acceleration minus forty എന്ന് വെച്ചാൽ this is minus eighty newton. ആ മൈനസിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, എങ്ങോട്ടാണോ പോകുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അങ്ങനത്തെ ആക്സിൽ സോറി ഫോഴ്സ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മൈനസ് നമ്മൾ പ്രശ്നമാക്കേണ്ടതില്ല. The correct answer is eighty newton. Okay, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്യൂബിക്കൽ ബ്ലോക്ക്, ക്യൂബിക്കൽ ക്യൂബ് പോലത്തെ ബ്ലോക്ക്, സൈസ് പത്ത് സെന്റിമീറ്റർ പത്ത് സെന്റിമീറ്റർ പത്ത് സെന്റിമീറ്റർ എന്ന് വെച്ചാൽ നീളം വീതി ഉയരം ടെൻ സെന്റിമീറ്റർ വീതമുള്ള ഒരു ബ്ലോക്ക്. അതിന്റെ മാസ് തന്നിട്ടുണ്ട് എട്ട് kilogram. If it is placed on a horizontal surface, the pressure exerted by the block on the surface is. Pressure എന്ന് പറയുമ്പോൾ മർദ്ദം. അപ്പൊ അത് നമ്മളൊരു സർഫസിൽ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ താഴെ എക്സ്പീരിയൻസ് ചെയ്യുന്ന മർദ്ദം എത്രയാണെന്നാണ് ചോദ്യം. അപ്പൊ ഒരു ക്യൂബ്, ഓക്കെ, അപ്പോൾ ക്യൂബിന്റെ മർദ്ദം ഉണ്ടാവാനുള്ള കാരണം എന്താ? ക്യൂബിന് മാസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ അതിന് ഭാരം ഉണ്ടാവും. എത്രയാണ് അതിന്റെ ഭാരം? ഭാരം എന്ന് പറഞ്ഞാൽ എട്ട് കിലോഗ്രാം അല്ലേ മാസ്. സോ എട്ട് ജി, അതിന്റെ ഭാരം എന്ന് പറയുന്നത് എട്ട് into acceleration due to gravity, ഗുരുത്വാകർഷണ ബലത്തിന്റെ ആകർഷണം, അതിന്റെ അതിന്റെ ആക്സിലറേഷൻ ത്വരണം. അപ്പൊ എയ്റ്റ് ഇൻറ്റു ജീന്റെ വാല്യൂ ടെൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ എയ്റ്റ് ഇൻറ്റു ടെൻ എൺപത് ന്യൂട്ടൺ ഫോഴ്സ് ആണ് താഴേക്ക് ഉണ്ടാവുക. ഇനി അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ സർഫസിന്റെ ഏരിയ അല്ലേ, അതിന്റെ ഒരു ഒരു ഫേസിന്റെ ഏരിയ ആണല്ലോ വിസ്തീർണം. അപ്പോൾ ഇത് ടെൻ സെന്റിമീറ്റർ, നീളം വീതി ഉയരൊക്കെ പത്ത് സെന്റിമീറ്റർ ആണെങ്കിൽ ഈ ഏരിയ പ്രഷർ എന്ന് പറയുന്നതിന് ഫോർമുല നമുക്കറിയാം. ഇത് ഫോഴ്സ് ബൈ ഏരിയ ആണ്, ബലം ബൈ വിസ്തീർണം. ഫോഴ്സ് എൺപത് ന്യൂട്ടൺ, ഏരിയ എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്റർ. പത്ത് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ മീറ്ററിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് പോയിന്റ് വൺ, പത്ത് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പോയിന്റ് വൺ മീറ്റർ, ഇതും പോയിന്റ് വൺ മീറ്റർ. അപ്പോൾ ഇത് point one into point one വരും. അതായത് എൺപത് ഡിവൈഡഡ് ബൈ പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് എന്ന് വെച്ചാൽ ഇത് എൺപത് ഇൻറ്റു നൂറ്, ഒന്ന് ബൈ പൂജ്യം പൂജ്യം ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് by zero point zero one എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ് വരിക. സോ ഇത് എട്ട് into ten raise to three, എട്ട് എട്ട് into ten raise to three യൂണിറ്റ്, പ്രഷറിന്റെ unit newton per metre square അല്ലെങ്കിൽ പാസ്കൽ യൂസ് ചെയ്യാം. So the correct answer would be option D. Okay, so pressure, force, pressure ഒക്കെ ബന്ധപ്പെടുത്തിയുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ചോദ്യം, two forces F one and F two are distributed uniformly over two circular areas of radii. Radii എന്ന് പറഞ്ഞാൽ റേഡിയസിന്റെ ആരം എന്നുള്ളതിന്റെ പ്ലൂരലാണ്, ആരങ്ങൾ. R and two R respectively, യഥാക്രമം. If the two surfaces experience equal pressure, ഒരേ മർദ്ദമാണെങ്കിൽ ratio of F one by F two, F one by F two എന്താണെന്നാ ചോദ്യം. അപ്പോൾ രണ്ട് സർക്കുലാർ ഏരിയകളുണ്ട്. ഓക്കെ, ഇതിലാണ് ആ ഫോഴ്സ് ഉള്ളത്. ഒന്നാമത്തേതിലെ ഫോഴ്സ് എഫ് വൺ, രണ്ടാമത്തേലെ ഫോഴ്സ് എഫ് ടു. ഇതിന്റെ റേഡിയസ് ആർ, റേഡിയസ് എന്ന് പറഞ്ഞാൽ ആരം, ഇതിന്റെ radius two R. Pressure same ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലെ പ്രഷർ പി വണ്ണും മറ്റേലെ പ്രഷർ പി ടു ആണെങ്കിൽ എഫ് വൺ ബൈ അതിന്റെ ഏരിയ എത്ര വരിക? Pi r square equal to F two by pi into radius two r the whole square. നമുക്ക് വേണ്ടത് F one by F two ആണ്. ഓക്കെ, അപ്പോൾ equal to pi r square by pi into four r square. എന്തൊക്കെ ക്യാൻസൽ ആവും? പൈ ക്യാൻസൽ ആവും, ആർ സ്ക്വയറും ക്യാൻസൽ ആവും. എന്താ പിന്നെ ബാക്കിയുള്ളത്? ഒന്ന് one is to one by four, അഥവാ അതിനെ നമുക്ക് ഒന്ന് അനുപാതം നാല് എന്നെഴുതാം. Okay, so the correct answer is one is to four. Question number thirteen, the right answer is option C. Moving on to the next question, number fourteen. An object is placed at a distance three F from a concave mirror of focal length F. The image formed is concave mirror. ദാ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മിറർ, ഇതാണ് ഒരു കോൺകേവ് മിറർ എന്ന് പറഞ്ഞാൽ. ഈ കാണുന്ന കോൺകേവ് മിററിന്റെ ഫോക്കൽ ലെങ്ത് എഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ two F centre of curvature C, ഇതിനെ ഫോക്കസ് എന്നൊക്കെ പറയും. ഇനി ഒബ്ജക്റ്റ് പ്ലേസ് ചെയ്തിരിക്കുന്ന അതിനും അപ്പുറം എത്ര ഡിസ്റ്റൻസിലാണ്? ത്രീ എഫ് ഡിസ്റ്റൻസിലാണ് ഒബ്ജക്റ്റ് ഉള്ളത്. ത്രീ എഫ് ഡിസ്റ്റൻസിൽ ഒബ്ജക്റ്റ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാലോ, ടു എഫിലാണെങ്കിൽ സെയിം സൈസ്, ത്രീ എഫിലാണെങ്കിൽ it's beyond two F. അപ്പോൾ വേണമെങ്കിൽ ഒരു ഫിഗറൊക്കെ വരയ്ക്കാം. ഫോക്കൽ ഫോക്കസിലൂടെ കടന്നു പോകുന്ന ഫോക്കസിലൂടെ കടന്നു പോകുന്നത് പാരലായിട്ട് തിരിച്ചു പോകും. ടു എഫിലൂടെ കടന്ന് അല്ലെങ്കിൽ പാരലായിട്ട് വരുന്നത് ഫോക്കസിലൂടെ തിരിച്ചു പോകും എന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതാ ഇവിടെ കാണും ഇമേജ്. ഇതിൻ്റെ ഇമേജ് ഇവിടെ കാണും, സോറി, ഇമേജ് ഇവിടെ ഉണ്ടാവും. ഓക്കെ, ആ ഇമേജ് ഡെഫിനറ്റ്ലി എന്തിനേക്കാളും ചെറുതായിരിക്കും. റിയൽ ഇമേജ് ആണെന്ന് ഓപ്ഷൻസ് നോക്കിയാൽ അതിൽ വെർച്വൽ എന്ന് പറയുന്നത് തെറ്റാണ്, എൻലാർജ്ഡ് അല്ല, ചെറുതാണ്. Diminished is the right answer, erect അല്ല, ഇൻവേർട്ടഡ് ആണ്. Correct answer is option C. Okay, ഇങ്ങനെ വരച്ച് നോക്കാണ്ട് തന്നെ ചെയ്യാം. Two F two F two എഫിന്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ ഫോക്കസിനേക്കാൾ ഉള്ളിലേക്ക് വന്നാലാണ് ഇമേജ് വെർച്വൽ, അതായത് ഇമേജ് വെർച്വൽ ആകുന്നത്. ഓക്കെ, റിയൽ വെർച്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ശരിക്കും സ്ക്രീനിൽ പതിപ്പിക്കാൻ പറ്റുന്നതാണ് റിയൽ ഇമേജസ്. ഓക്കെ, ഇനി if separation between a screen and a source is increased by two percent, what would be the effect on the intensity? Intensity എന്ന് പറയുന്നത് പ്രകാശത്തിന്റെ തീവ്രതയാണ് നമ്മൾ അതിലൂടെ മനസ്സിലാക്കേണ്ടത്. എന്ന് പറയുന്നത് എനർജി, എത്രത്തോളം പ്രകാശത്തിന്റെ എനർജി, അതായത് ലൈറ്റ് എനർജി വന്ന് വീഴുന്നു, area, energy divided by area divided by, അതായത് ഡിനോമിനേറ്റർ തന്നെ താഴെ തന്നെ ടൈം. ഇതാണ് ഇന്റൻസിറ്റി എന്ന് പറയുന്നത്. Now intensity സ്വാഭാവികമായിട്ടും I is equal to energy by, ഒരു പോയിന്റ് സോഴ്സ് ആണെങ്കിൽ അതിൽ നിന്നുള്ള എനർജി ചുറ്റുഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്യും, ചുറ്റുഭാഗത്തേക്കും പരക്കും. അപ്പൊ അതൊരു സ്ഫെറിക്കൽ ഗോളാകൃതിയിലാണ് ഉണ്ടാവുക. അപ്പൊ ഒരു ഡിസ്റ്റൻസ് ആറാണെങ്കിൽ, ആ ഡിസ്റ്റൻസ് ആണെങ്കിൽ ഏരിയ എന്ന് പറയുന്നത് ഫോർ പൈ ആർ സ്ക്വയർ, അതായത് സ്ഫിയറിന്റെ ഗോളത്തിന്റെ സർഫസ് ഏരിയ, പ്രതല വിസ്തീർണമാണ് വരിക. So divided by four pi r square time. Now ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇതിലുണ്ടാകുന്ന ഓരോ ചേഞ്ചും delta I by I into hundred, error calculation ദാ ഇങ്ങനെയാണ് ചെയ്യുക. Divided by is equal to, ഇവിടെ എനർജിയിൽ വ്യത്യാസമില്ല, എന്തിലാണ് വ്യത്യാസം വന്നിട്ടുള്ളത്? എനർജി എന്ന് പറഞ്ഞാൽ ഊർജ്ജം കേട്ടോ. What would be the separation ആണ് ഇൻക്രീസ് ചെയ്തത്. സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ആർ ആണ് വരിക. അപ്പോൾ ആറിന്റെ പവർ, അതായത് അതിന്റെ കൃത്യങ്കം പുറത്തേക്കേണ്ടി വരും, two into delta R by R into hundred. ഇതാണ് ശതമാന കണക്ക്. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് into delta R by R into hundred ആണ് ഈ പറയുന്ന രണ്ട് ശതമാനം. അപ്പൊ രണ്ട് ഇൻറ്റു രണ്ട് നാല് ശതമാനം. ഇനി നാല് ശതമാനം വരുന്ന രണ്ട് ഉത്തരങ്ങളുണ്ട്, ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ? ഇവിടെ മനസ്സിലാക്കേണ്ടത് ഏതാണ് ഇൻക്രീസ് ചെയ്തത്? ഇവിടെ ഡിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ കാണുന്ന ഇക്വേഷനിൽ റേഡിയസ് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്താൽ ഡിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്താൽ സ്വാഭാവികമായിട്ടും ഇന്റൻസിറ്റിയിൽ കുറവാണ് വരിക. സോ നാല് ശതമാനം ഇന്റൻസിറ്റി കുറയും. So the right answer is decrease by four percent. അതാണ് correct answer. Question number sixteen, velocity പ്രവേഗം of the wave in A B. ആ സ്ട്രിങ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് A B. Okay, and C D, ഇതാണ് C D. Linear mass density, അതായത് മാസ് ഡിവൈഡഡ് ബൈ ലെങ്ത്, ഒരു യൂണിറ്റ് നീളത്തിലുള്ള മാസിന്റെ value. A B is ten gram per metre, മറ്റേത് eight gram per metre. Okay, അങ്ങനെയാണെങ്കിൽ ഇതിലെ വേവിന്റെ വെലോസിറ്റി, സൗണ്ട് വേവിന്റെ വെലോസിറ്റി ആണ് വേണ്ടത്. വെലോസിറ്റിയുടെ equation root of T by mu. ഈ ടെൻ ടി എന്ന് പറയുന്നതാണ് ടെൻഷൻ, മ്യൂ ആണ് ലീനിയർ മാസ് ഡെൻസിറ്റി.
Linear mass density. Okay, now A B നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ എ ബിയുടെ കേസിൽ സ്പീഡ് റൂട്ട് ഓഫ് ഈ ടെൻഷൻ എന്ന് പറയുന്നത് നോക്കണേ, എ ബിയുടെ താഴേക്ക് എന്തോരം സാധനങ്ങളുണ്ട്, അതിൻ്റെ മൊത്തം വെയിറ്റ് എ ബിയിൽ എക്സ്പീരിയൻസ് ചെയ്യും. അപ്പൊ ഇത് മൂന്ന് പോയിന്റ് രണ്ട്, ഒന്ന് പോയിന്റ് ആറ്, ഒന്ന് പോയിന്റ് ആറ്. അപ്പൊ മൊത്തം മാസ് എത്രയായി? മൂന്ന് പോയിന്റ് രണ്ട്, ഒന്ന് പോയിന്റ് ആറ്, ഒന്ന് പോയിന്റ് ആറ് എന്ന് പറയുമ്പോൾ ഒന്ന് പോയിന്റ് ആറ് ഒന്ന് പോയിന്റ് ആറും കൂടെ three point two plus three point two six point four കിലോഗ്രാമിന്റെ weight into gravity divided by അതിന്റെ ലീനിയർ മാസ് ഡെൻസിറ്റി പത്ത് ഗ്രാം പെർ മീറ്റർ ആണ്. പത്ത് ഇൻറ്റു ഗ്രാം എന്ന് പറഞ്ഞാൽ ten raise to minus three kilogram. അപ്പൊ ഇതെല്ലാം കൂടെ അറുപത്തിനാല് സോറി സിക്സ് പോയിന്റ് ഫോറിന്റെ ജിയുടെ വാല്യൂ നമുക്ക് ടെൻ എടുക്കാം. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി അറുപത്തിനാല് താഴെ ten raise to minus two. അപ്പോൾ വി is equal to അറുപത്തിനാല് എന്ന് പറയുമ്പോൾ എട്ട്, താഴെ ടെൻ റേസ് ടു മൈനസ് ടുവിൻ്റെ root ten raise to minus one. അപ്പോൾ ഇത് എൺപത് metre per second. So first part കിട്ടി എൺപത് മീറ്റർ പെർ സെക്കൻഡ്. അങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഇത് രണ്ടും നമുക്ക് ഒഴിവാക്കാം. ഓക്കെ, ഇനി അടുത്തത് സ്വാഭാവികമായിട്ടും വേണമെങ്കിൽ നമുക്ക് പറയാവുന്നൊരു കാര്യം, ഈ കാണുന്ന സി ഡിയിൽ നേരത്തെ അത്ര ടെൻഷൻ ഉണ്ടാവില്ല, പക്ഷേ ആ സി ഡിയിൽ ലീനിയർ മാസ് ഡെൻസിറ്റി വ്യത്യാസം ഉണ്ടല്ലേ, അപ്പോൾ നമുക്ക് വേറെ തന്നെ ചെയ്യണം. സി ഡി എടുത്തു കഴിഞ്ഞാൽ V is equal to root of വീണ്ടും T by mu root of അതിൻ്റെ ടെൻഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ താഴേക്ക് സി ഡിയുടെ താഴേക്ക് ഇത് രണ്ടും അല്ലേ ഉള്ളത്, ഒന്നേ പോയിന്റ് ആറും ഒന്നേ പോയിന്റ് ആറും കൂടെ മൂന്നേ പോയിന്റ് രണ്ട് ജി ബൈ അതിൻ്റെ എട്ട് ഗ്രാം എന്ന് വെച്ചാൽ ten raise to minus three. അപ്പോൾ ഇത് മുപ്പത്തിരണ്ട് ബൈ എട്ട് into ten raise to minus three എന്ന് ഞാൻ മുകളിലേക്ക് നിർത്തിയാൽ അത് ടെൻ റേസ് ടു ത്രീ. അപ്പോൾ this is square root of square root of മുപ്പത്തിരണ്ട് ബൈ എട്ട് എന്ന് പറഞ്ഞാൽ നാല്, നാലിൻ്റെ റൂട്ട് രണ്ട് into ten raise to three, തൗസൻഡിൻ്റെ root എന്ന് പറഞ്ഞാൽ ടെൻ റൂട്ട് ടെൻ ആണ്, ടെൻ റൂട്ട് ടെൻ. അപ്പോൾ ഇത് ഇരുപത് റൂട്ട് ടെൻ എന്നുണ്ടാവും, twenty root ten metre per second. അപ്പോൾ ഇതാണ് ആൻസർ, ഇവിടെ അല്ല. So the correct answer is option A. കുറച്ചൊരു ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പതിനേഴ്, the self inductance of a coil when magnetic flux changes two into ten raise to minus two weber, current changes by zero point zero one ampere. അതായത് മാഗ്നറ്റിക് ഫ്ലക്സ്, ഫ്ലക്സിന് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത് ഫൈ എന്നുള്ള സിമ്പലാണ്, ഫൈ എന്നാണ് അതിനെ വായിക്കേണ്ടത്, തീറ്റ അല്ല ഫൈ. അതിലുള്ള ചേഞ്ച് എന്ന് പറയുമ്പോൾ ഡെൽറ്റ ഫൈ എന്ന് നമ്മൾ എഴുതും. ഡെൽറ്റ എന്ന് പറഞ്ഞാൽ ആ ത്രികോണത്തിന്റെ ഷേപ്പിലുള്ള ട്രയാങ്കിളിന്റെ ഷേപ്പിലുള്ളതാണ് ഡെൽറ്റ, ഡെൽറ്റ എന്നാണ് അതിനെ വിളിക്കുക. ഡെൽറ്റ ഫൈ എന്ന് പറഞ്ഞാൽ ചേഞ്ച്, ഡെൽറ്റ ഫൈ മാഗ്നറ്റിക് ഫ്ലക്സിലുള്ള ചേഞ്ച് എന്ന് പറഞ്ഞാൽ two into ten raise to minus two weber.
Now കറണ്ടിലുള്ള ചേഞ്ച്, ഇത് മാഗ്നറ്റിക് ഫ്ലക്സിലെ ചേഞ്ച്, കറണ്ടിലെ ചേഞ്ച്, കറണ്ട് നമ്മൾ ഐ എന്നല്ലേ കൊടുക്കുക. അപ്പൊ delta I is zero point zero one ampere. ഇനി ചോദിക്കുന്നത് സെൽഫ് ഇൻഡക്റ്റൻസ് ആണ്. സെൽഫ് ഇൻഡക്റ്റൻസും കറണ്ടും മാഗ്നറ്റിക് ഫ്ലക്സും തമ്മിലുള്ള ഫോർമുല എന്ന് പറഞ്ഞാൽ phi is equal to L I. അപ്പോൾ ഇവിടെ കറണ്ട് ചേഞ്ച് ചെയ്താൽ മാഗ്നറ്റിക് ഫ്ലക്സ് ചേഞ്ച് ചെയ്യും. അതായത് കറണ്ട് ചേഞ്ച് ചെയ്താൽ മാഗ്നറ്റിക് ഫ്ലക്സ് ചേഞ്ച് ചെയ്യും. എൽ ഒരു കോൺസ്റ്റന്റാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതാവുന്ന കാര്യം delta phi is equal to മാറാത്ത ക്വാണ്ടിറ്റി എൽ ആണ്, എൽ ഇൻറ്റു ഡെൽറ്റ I എന്ന് എഴുതാം. Delta phi two into ten raise to minus two, L inductance into delta I zero point zero one. ഈ പറയുന്ന ten raise to minus two എന്ന് പറയുന്നതും സീറോ പോയിന്റ് സീറോ വൺ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ എൽ is equal to അതിൻ്റെ യൂണിറ്റ് എച്ച് എന്ന് പറഞ്ഞാൽ ഹെൻറി. ഹെൻറി എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് ഇൻഡക്റ്റൻസിൽ ഒരുപാട് സ്റ്റഡീസ് നടത്തിയിട്ടുള്ളത്. സോ അതിന്റെ സ്മരണാർത്ഥമാണ് ഹെൻറി എന്നാണ് യൂണിറ്റ് യൂസ് ചെയ്യുക. Two henry is the right answer. Okay, question number eighteen. A wire loop is rotated in a magnetic field. The frequency of changes of direction of the induced E M F is. നമ്മളൊരു ബാർ മാഗ്നറ്റിന്റെ രണ്ട് പോളുകൾ ഇങ്ങനെ പ്ലേസ് ചെയ്യുക, നോർത്ത് സൗത്ത്. അതിൽ നമ്മളൊരു വയറിന്റെ ലൂപ്പ്, ഇങ്ങനെയുള്ളൊരു ലൂപ്പ് അതിന് പെർപെൻഡിക്കുലർ ആയിട്ട് പ്ലേസ് ചെയ്ത് അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. അതാ ഇങ്ങനെയുള്ളൊരു ആക്സിസിന് അബൌട്ട് റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള മാഗ്നറ്റിക് ഫ്ലക്സ് ചേഞ്ച് ഇങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ ആദ്യം പോസിറ്റീവ് ആവും, പിന്നെ നെഗറ്റീവ് ആവും, പിന്നെയും പോസിറ്റീവ്, പിന്നെ നെഗറ്റീവ്, അങ്ങനെ മാറി മാറി വരും. അവിടെ നമുക്ക് കിട്ടുന്ന വോൾട്ടേജിനെ നമ്മളിതാ ഇങ്ങനെയാണ് റെപ്രസെൻ്റ് ചെയ്യുക. ഓക്കെ, ഒരു വേവ് പോലെ. അതിനെയാണ് നമ്മൾ A C voltage, alternating voltage എന്ന് വിളിക്കാം. നൗ ആ ഓൾട്ടർനേറ്റിംഗ് വോൾട്ടേജിൽ the frequency of changes of direction, അതായത് പോസിറ്റീവും നെഗറ്റീവും പോസിറ്റീവും നെഗറ്റീവും ചേഞ്ച് ചെയ്യുന്നതിന്റെ frequency, okay, induced E M F എന്ന് പറയുന്നത് ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഇതൊക്കെ പെർ റെവല്യൂഷൻ ബൈ റെവല്യൂഷൻ എന്ന് വെച്ചാൽ ഒരു റെവല്യൂഷനിൽ എത്ര, ഒരു റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു സൈക്കിൾ എടുത്താൽ ഇതാ ഇവിടെ മുതൽ ഇവിടം വരെ എടുത്തോളും, ഇവിടെ ഒരു പ്രാവശ്യം പോസിറ്റീവ് നെഗറ്റീവ്, പിന്നെ ഒരു നെഗറ്റീവ് പോസിറ്റീവ് വരുന്നുണ്ട്. ഏത് സൈക്കിളും നമുക്ക് എടുക്കാം. ദാ ഇവിടം മുതൽ ഇവിടം വരെ എടുത്തോളൂ, ദാ ഇവിടം മുതൽ ഇവിടം വരെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഇവിടെ ഒന്നും വരും. എങ്ങനെ എടുത്തു കഴിഞ്ഞാലും ഒരു സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ you get to. ദാ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ഇവിടെ ഒന്നും വരും. So the answer is twice per revolution. ഒരു റെവല്യൂഷനിൽ രണ്ട് പ്രാവശ്യം. The correct answer is option C. Number nineteen. When a body is thrown upward, when the work, sorry, then the work done by the gravitational force on the body.
When the body is thrown upward എന്ന് വെച്ചാൽ ഡിസ്പ്ലേസ്മെന്റ് മുകളിലേക്കല്ലേ, എന്നാൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് താഴേക്കല്ലേ, ഫോഴ്സ് താഴേക്ക്, ഡിസ്പ്ലേസ്മെന്റ് മുകളിലേക്ക്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ, ഫോഴ്സിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്, ബലത്തിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഡിസ്പ്ലേസ്മെന്റ്. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ സ്ഥാനാന്തരം. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വർക്ക് ഡൺ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി is negative, അത് നെഗറ്റീവ് ആവും. ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റ് എങ്ങോട്ടാണോ ഫോഴ്സ് അങ്ങോട്ട് തന്നെയാണ് പോകുന്നതെങ്കിൽ വർക്ക് പോസിറ്റീവ് ആണ്. ഫോഴ്സിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് പോകുന്നതെങ്കിൽ വർക്ക് നെഗറ്റീവ് ആണ്. Question number nineteen, the correct answer is option C. This is the last question we are going to discuss. An electric motor exerts a force, ബലം നാൽപ്പത് newton on a cable. Cable എന്ന് പറഞ്ഞാൽ wire, you know just know wire പോലെ കേബിൾ. പുൾസ് it, അതിനെ വലിക്കുന്നു. എ ഡിസ്റ്റൻസ്, എത്ര ഡിസ്റ്റൻസ്? മുപ്പത് മീറ്റർ. ഇൻ എത്ര സമയം കൊണ്ട്? ഒരു മിനിറ്റ് സമയം കൊണ്ട്. പവർ എത്രയാണെന്നാ ചോദ്യം. The power applied by the motor is. Okay, അപ്പൊ പവർ എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻ വർക്ക്, പ്രവൃത്തി ഡിവൈഡഡ് ബൈ ടൈം ആണ്, സമയം. ഓക്കെ, ഇവിടെ വന്ന ഫോഴ്സ്, പ്രവൃത്തി, വർക്കിന്റെ ഡെഫിനിഷൻ ഫോഴ്സ് ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഫോഴ്സും ബലവും സ്ഥാനാന്തരം അല്ലെങ്കിൽ ദൂരമായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഒരേ ഡയമെൻഷൻ ഒരേ ഡയറക്ഷനിലാണ് പോകുന്നതെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. സോ ഫോഴ്സ് ഡോട്ട് ഡിസ്പ്ലേസ്മെന്റ് എന്നൊക്കെയാണ് ഇത് വരിക. നിങ്ങൾ അതൊക്കെ ലെവൻത്തിൽ പഠിച്ചോളും. Force displacement by time. Force എത്രയാ? നാൽപ്പത് ന്യൂട്ടൺ. ഡിസ്പ്ലേസ്മെന്റ് എത്രയാ? മുപ്പത് മീറ്റർ. ഡിവൈഡ് ബൈ ടൈം എത്രയാ? ഒരു മിനിറ്റ് എന്നുള്ളത് ഒന്നൊന്ന് കൊടുക്കരുത് കേട്ടോ, അത് അറുപത് സെക്കൻഡ് ആണ്. യൂണിറ്റ് സെക്കൻഡിലേക്ക് മാറ്റണം. അപ്പം മുപ്പതും അറുപതും കട്ട് ചെയ്താൽ രണ്ട്, നാൽപ്പത് ബൈ രണ്ട് ഇരുപത്. ആൻഡ് the unit is, പവറിന്റെ യൂണിറ്റ് എന്താണ്? What. Capital W ആണ് വേണ്ടത്. ടൈപ്പ് ചെയ്തപ്പം മാറിപ്പോയതാണ്. ഇതൊക്കെ ക്യാപിറ്റൽ ഡബ്ല്യു ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. Okay, so the correct answer is ഇരുപത് watts, twenty watts. Question number twenty, the right answer is option A. അപ്പൊ സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നിങ്ങൾക്ക് similar, once again exact same question ചോദിക്കുന്നത് പ്രതീക്ഷിക്കരുത്. ഇത്തരത്തിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്, ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ്, ഇക്വേഷൻസ് കണ്ടുപിടിക്കുന്ന, വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കണ്ടുപിടിക്കേണ്ട സ്റ്റേറ്റ്മെന്റ് ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിന് പ്രതീക്ഷിക്കാവുന്നത്. നയൻത്തിലും ടെൻത്തിലും നിങ്ങൾ പഠിച്ച ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈവൻ മേ ബി അതിന് ബിഫോർ ആയിട്ടുള്ള, അതായത് നിങ്ങൾ എത്രത്തോളം ടാലന്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ് എന്ന് കണ്ടെത്തുകയും അതിനനുസരിച്ചൊരു സ്കോളർഷിപ്പ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ് നമ്മൾ എക്സാം നടത്തുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏതായാലും രജിസ്റ്റർ ചെയ്യാത്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ കൂടെ പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ അതുപോലെ തന്നെ റിലേറ്റീവ്സോ ആയിട്ടുള്ള ടെൻത്ത് സ്റ്റാൻഡേർഡിലെ സ്റ്റുഡൻസിന് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യുക. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിലുള്ള ഇന്റഗ്രേറ്റഡ് സ്കൂൾ അഥവാ യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലേക്ക് നിങ്ങൾക്കുള്ള സ്ക്രീനിങ് കം സ്കോളർഷിപ്പ് ടെസ്റ്റാണ് യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ. ഈ വർഷം ഒക്ടോബർ ആറിനാണ് എക്സാം നടക്കുന്നത്. ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും പാസ് ചെയ്യുക. Wish you all the very best. Thank you for watching.